Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ തുടർച്ചയായിട്ടാട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ തൃപ്പൂണിത്തുറയിൽ നമ്മുടെ ഡയറക്ടർ സാറിൻ്റെ വീട്ടിൽ പോയപ്പോഴുള്ള കാഴ്ചകളാണ് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പം അതിൻ്റെ ഒരു ബാക്കിയായിട്ടാട്ടോ. അപ്പം ഞങ്ങൾ അന്നവിടെ ചെന്നതിൻ്റെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആട്ടോ. ഇതിപ്പോൾ സൺഡേ രാവിലെയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ചർച്ചിലൊക്കെ പോകണം. അപ്പോൾ ചർച്ചിൽ പോകാനായിട്ട് രാവിലെ എല്ലാവരും റെഡിയാകുന്ന ഒരു സമയമാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സിമ്പിളായിട്ടാട്ടോ ആക്കിയിരിക്കുന്നത്. കാരണം ചർച്ചിൽ രാവിലെ തന്നെ പോകണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടുള്ള സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നിങ്ങളിന്ന് തമ്പലൈനിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും ഞാൻ എഴുതിയിരിക്കുന്ന കാര്യം. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കുറച്ച് കഴിയുമ്പോൾ തന്നെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചർച്ചിലോട്ട് പോയിട്ടോ. ചർച്ച് പ്രെയറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിഞ്ഞിട്ട് പ്ലേറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഞങ്ങൾ ഇതുപോലെ എല്ലാവരും കൂടെ കൂടിയായിട്ടോ ക്ലീൻ ചെയ്യുകയോ എടുക്കുകയൊക്കെ ചെയ്ത്. അപ്പം ഇവരൊക്കെ ആയിട്ട് ഞാൻ ഈ ഒരു ആൻറ്റീനെ നേരത്തെ നമ്മൾ ബീഹാറിൽ വന്നിട്ടുണ്ട് ഈ ആൻറ്റി. പിന്നെ ബാക്കിയുള്ള എല്ലാവരുമായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അപ്പോൾ എല്ലാവരുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിട്ടുണ്ട്. എല്ലാവരും ഒരുപാട് വർത്തമാനവും കാര്യങ്ങളും തമാശകളും ഒക്കെ ആയിട്ട് പറയാം കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആദ്യം കാണുന്നവരെ പോലെയല്ല, ഒരുപാട് വർഷങ്ങളെ പരിചയമുള്ളവരായിട്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആ ഒരു സംസാരത്തിലൂടെ നമുക്കങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് തോന്നിയത്. കാരണം അത്ര സ്നേഹമായിരുന്നു. എല്ലാവരും ഒരുപാട് തമാശകൾ പറയുകയും എടുക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്തു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് കൂടി നിന്ന് ഓരോ കാര്യങ്ങളും പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ നമ്മൾ ചിരിച്ച് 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 അത്രയ്ക്കും എനിക്ക് തോന്നുന്നു ഞാൻ കുറേ നാളുകൂടെ കൂടി ഇന്നത്തെ ഈ ഒരു ദിവസം കേട്ടോ ശരിക്കും ചിരിച്ചത്. അപ്പോൾ ഇങ്ങനെ നമ്മളിവിടുന്ന് പ്രെയറൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങിപ്പോയി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. കാരണം ഇവരൊക്കെ ഇനിയിപ്പോൾ കാണാൻ പറ്റുന്നത് അടുത്ത വർഷമാണല്ലോ. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് ഒരുപാട് എൻജോയ് ചെയ്തു. അപ്പം ഒരുപാട് ഒച്ചയുള്ളതുകൊണ്ടാട്ടോ ഞാനീ പറയുന്ന കാര്യങ്ങൾ ഞാൻ വോയിസ് ഓവർ ഇതുപോലെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ചാനാണേലും അവരും എല്ലാവരുമായിട്ട് ഒരുപാട് വർത്തമാനവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ സമയം അവിടെ ഫുഡൊക്കെ കഴിഞ്ഞ് സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങിപ്പോയത്. പിന്നെ ഇത് കണ്ടോ, ഇവിടെ ഒരു അമ്മച്ചിയുണ്ട്. അമ്മച്ചിക്ക് ഏകദേശം 90 വയസ്സായ അമ്മച്ചി കേട്ടോ. പക്ഷെ നല്ല സ്മാർട്ടാണ്, നന്നായിട്ട് വർത്തമാനം പറയുക എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് വളരെ എൻജോയ് ചെയ്തൊരു ദിവസം തന്നെയാട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ പിന്നെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വന്ന് നമുക്കിനി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കണം. അപ്പോൾ ഞാൻ തമ്പനയിൽ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ ഒരുപാട് ചിരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കരഞ്ഞു പോകുമെന്ന് പറയുന്നത് ശരിയാട്ടോ. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ചിരിച്ചു. അന്ന് ചിരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചില ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ അതുപോലെ കേട്ടോ ഈ ഒരു ചേച്ചിയും അതുപോലെ ഈ ആൻറ്റി, അവരുടെ മക്കൾ, അപ്പോൾ അങ്ങനെ അവരെല്ലാവരുമായിട്ട് ഒരുപാട് തമാശകൾ പറഞ്ഞ് ചിരിച്ചു കേട്ടോ. അപ്പോൾ അന്ന് ചിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാൻ പാടില്ല, ഞാൻ ഏറ്റവും കൂടുതൽ ചിരിച്ച സമയങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ഒരു സമയമെന്ന് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ചിരിച്ചു വന്നപ്പോൾ ഞാൻ തന്നെ ഓർത്തും ചെയ്ത് ദൈവമേ ഒരുപാട് ചിരിച്ചല്ലോ, ചിരിച്ചിരിച്ച് കണ്ണിൽ കൂടെ വെള്ളം വരെ വന്നു. അപ്പോൾ ഇനിയിപ്പോൾ മുമ്പോട്ട് എന്താവുമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളും അവരുടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് അവരും കുറേ സമയം അവിടെ നിൽക്കുകയും ഫോട്ടോസും കാര്യങ്ങളും എടുക്കുകയും വീഡിയോസ് എടുക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങളിവിടെ എല്ലാവരും കൂടെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാമെന്ന് കരുതി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ മക്കൾ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ശരിക്കും ഒത്തിരി ചിരിച്ചു ചിരിച്ച് കഴിഞ്ഞപ്പോൾ കരയാനും കൂടെ ഉള്ളൊരവസരം ഉണ്ടായിട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവരുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് ഇച്ചാനും കൂടെ ഉണ്ടായിരുന്നു. ഇച്ചാന് പ്രത്യേകിച്ച് പെട്ടെന്ന് വിഷമോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ ചെന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് കിഡ്നി സ്റ്റോണിൻ്റെ പെയിൻ വന്നു, വളരെ സിവിയറായി പോയി. അപ്പോൾ നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല, കാരണം അതുവരെ ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു, എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്യായിരുന്നു. തലേദിവസം നമ്മൾ പോയി പുറത്തൊക്കെ പോയി എൻജോയ് ചെയ്തു, വാട്ടർ മെട്രോയിലൊക്കെ കറങ്ങി, അന്നേരം ഒന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് പെയിൻ വന്ന് ഭയങ്കര സിവിയറായിപ്പോയി. പിന്നെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആയിരുന്നപ്പോൾ തന്നെ ഇവരുടെ ഹെൽപ്പ് ഒരുപാടുണ്ടായിരുന്നു. നമ്മളപ്പോൾ ഇച്ചാൻ ഇവരുടെ വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞപ്പോഴാണല്ലോ, അപ്പോൾ നമ്മളവിടെ ഞാൻ പോയില്ല, ഇച്ചാനും പിന്നെ നമ്മുടെ സാറും അതുപോലെ ഇവിടുത്തെ ബ്രദറും അങ്കിളും എല്ലാവരും കൂടെ കൂടിയാണ് കൊണ്ടുപോയത്. എന്തായാലും അവർ ഒത്തിരി സപ്പോർട്ടീവായിരുന്നു നമുക്ക്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുന്നു പെട്ടെന്ന് വിചാരിച്ചു പോയിട്ടോ. എന്തായാലും ഒട്ടും അവർ ചിന്തിച്ച് നിൽക്കാതെ സമയം ഒട്ടും വേസ്റ്റാക്കാതെ അവർ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒത്തിരി thanks ഉണ്ട് എല്ലാവരോടും. തക്ക സമയത്ത് തന്നെ ദൈവം എല്ലാത്തിനുള്ള വഴി തുറന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം നമ്മൾ അവിടെ പോയി യൂറോളജിസ്റ്റിനെയൊക്കെ കണ്ട് സ്കാനിങ് ഒക്കെ ചെയ്ത് എല്ലാം ഓക്കെ ആയിട്ടാട്ടോ പോന്നെ. പിന്നെ പെട്ടെന്ന് തന്നെ ചേന റിലീഫ് ആവുകയും ചെയ്തു, മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ആ സമയത്ത് ഞങ്ങളെ സഹായിച്ച ദൈവത്തിനും എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തമ്പനയിൽ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ നമ്മൾ ഒരുപാട് ചിരിച്ചിട്ടുണ്ടെങ്കിൽ കരയുമെന്ന് പണ്ടത്തുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ. അപ്പോൾ അതുപോലൊരു അനുഭവമായി എനിക്കും. എന്തായാലും ഭയങ്കര വിഷമമായിപ്പോയി. പിന്നെ തക്ക സമയത്ത് എല്ലാവരും ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ ആ വിഷമങ്ങളൊന്നും അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ അവിടുന്ന് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ യാത്ര ചെയ്ത് ഇച്ചായൻ തന്നെ ഡ്രൈവ് ചെയ്ത് പോരുമായിരുന്നു കേട്ടോ ചെയ്തേ. മറ്റു കുഴപ്പങ്ങളോ പ്രയാസങ്ങളോ ഒന്നും ഉണ്ടായില്ല. അപ്പം ഞാനതാണ് പറഞ്ഞിരിക്കുന്നത്, നമ്മൾ കുറേ ഇങ്ങനെ ചിരിക്കുന്ന സമയത്ത് നമുക്കിതുപോലെ ചെറിയ ചെറിയ വിഷമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ദൈവം അതിൽ നിന്നൊക്കെ വിടിയിച്ച് മുമ്പോട്ട് കൊണ്ടുപോകും എന്നുള്ള ആ ഒരു എക്സ്പീരിയൻസ് എൻ്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം കൂടെ അനുഭവിച്ചറിയാനായിട്ട് പറ്റി. എന്തായാലും നമ്മളെ എല്ലാവരും സഹായിച്ചു, സപ്പോർട്ട് ചെയ്തു. അപ്പോൾ എല്ലാവരോടുമുള്ള നന്ദി ഞാൻ ഈ ഒരു സമയത്ത് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ദൈവത്തിനും ഈ ഒരു സമയത്ത് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.